കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 7994971419. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത് ഈ ഖുല എന്ന് പറയുന്ന നമ്മുടെ മുസ്ലിം പേഴ്സണൽ ലോയിൽ സ്ത്രീകൾക്ക് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് നടത്താൻ പറ്റാവുന്ന വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ്. ആ വിധിയിൽ പറഞ്ഞ പോയിന്റ്സ് എന്താണെന്ന് ആദ്യം പറയാം. Wife word is enough. High Court declares Muslim woman can end marriage via Khula without husband's consent. The High Court confirmed that a Muslim wife can independently end her marriage through Khula without needing her husband's approval എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യ തീരുമാനിക്കുകയാണ് ഈ ഭർത്താവുമായിട്ട് ഒരുമിച്ച് പോകുവാനായിട്ട് ഒരു തരത്തിലും സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു തരത്തിലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് തന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഖുല എന്ന് പറയുന്ന പരിപാടി ഭർത്താവിന്റെ സമ്മതമില്ലെങ്കിലും അല്ലെങ്കിൽ ഭർത്താവിന്റെ അപ്രൂവൽ ഇല്ലെങ്കിൽ പോലും ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ സ്വന്തമായി തന്നെ ഈ ഖുല പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യുവാനും അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ കല്യാണം അല്ലെങ്കിൽ മാരേജ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് ടെർമിനേറ്റ് ചെയ്യുവാനും ഭാര്യയ്ക്ക് പരിപൂർണമായിട്ടുള്ള അവകാശമുണ്ട് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിലും അതിന്റെ ബേസിക് സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം? സെൽഫായിട്ട് ഇനീഷ്യേറ്റീവ് ചെയ്യാൻ പറ്റും. സിമിലർലി തലാഖാണെന്നുണ്ടെങ്കിൽ ഭാര്യയുടെ സമ്മതമൊന്നും ആവശ്യമില്ല, ഭർത്താവിനും എന്ത് ചെയ്യാം? ഭാര്യയുടെ സമ്മതമില്ലാതെ സെൽഫായിട്ട് തന്നെ ഈ തലാഖ് എന്ന് പറയുന്നത്, തലാഖ് മീൻ തലാഖ് അൽ ഹസൻ പ്രൊസീഡ് ചെയ്യുവാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. നമ്മുടെ നാട്ടിലെ തലാഖ് അൽ ബിദ്ദത്ത് മാത്രമാണ്, അതായത് ട്രിപ്പിൾ തലാഖാണ് ക്രിമിനലൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു പോയിന്റും കൂടി ഇവിടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. സോ ഈ ഖുലയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.